ഒരു വീട്ടിലേക്കുള്ളതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കി വമ്പൻ ഷോപ്പിംഗ് വിസ്മയം തീർത്ത് തിരൂരിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം തിരൂരുകാർക്ക് സമ്മാനിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ നെസ്റ്റോ ഗ്രൂപ്പിന്റെ പത്താമത് ഷോറൂമാണ് തിരൂർ പൂങ്ങോട്ടുകുളത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഭാഷാപിതാവിന്റെ മണ്ണിൽ ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം തീർക്കുകയാണ് നെസ്റ്റോ ഗ്രൂപ്പിന്റെ പത്താമത് ഷോറൂമായ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഉൽപ്പന്നങ്ങളുമായാണ് നെസ്റ്റോ തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നെസ്റ്റോ ഡയറക്ടർമാരായ മുനീർ പള്ളോളത്തിൽ, K P Asif Ismail, general manager P V Sanoj, finance head Kunhabdulla, marketing manager P G Nishad എന്നിവർ ചേർന്നാണ് നെസ്റ്റോ തിരൂർ നഗരത്തിന് സമർപ്പിച്ചത്. കുറഞ്ഞ ചിലവിൽ കൂടുതൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്നതാണ് നെസ്റ്റോയുടെ ലക്ഷ്യമെന്ന് റീജിയണൽ ഫിനാൻസ് ഹെഡ് കുഞ്ഞബ്ദുള്ള പറഞ്ഞു.
കസ്റ്റമേഴ്സിന് ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം ലഭ്യമാക്കുന്നതോടൊപ്പം മിതമായ വിലയിൽ ഏഹ്, ഗുണമേന്മയുള്ള പ്രൊഡക്റ്റുകൾ കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നെസ്റ്റോയുടെ എയിം. അതിൽ നെസ്റ്റോ പൂർണ്ണമായും വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നെസ്റ്റോയുടെ പത്താമത്തെ പത്താമത്തെ ഔട്ട്ലെറ്റ്, ഇന്ത്യയിലെ പത്താമത്തെ ഔട്ട്ലെറ്റാണ് ഇപ്പോൾ തിരൂരിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത്.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നിരവധി ഓഫറുകളാണ് സ്ഥാപനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. Fish, meat, vegetables, fruits, crockery, drinks തുടങ്ങി ഉപഭോക്താക്കൾക്കായി ഷോപ്പിംഗ് അനുഭവമാണ് നെസ്റ്റോ സമ്മാനിക്കുന്നത്. മൂന്ന് നിലകളിലായി ഒന്നര ലക്ഷം വിസ്തൃതിയിലുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ മുഖ്യ ആകർഷണം നെസ്റ്റോ ഫാഷൻ ആണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ നെസ്റ്റോ ഫാഷൻ സ്റ്റോർ കൂടിയാണ് തിരൂർ പൂങ്ങോട്ടുകുളത്തെ നെസ്റ്റോയിൽ ഓപ്പൺ ആയിരിക്കുന്നത്. കുട്ടികൾക്കും യുവാക്കൾക്കും ഇണങ്ങുന്ന ലോകോത്തര ബ്രാൻഡ് നിലവാരമുള്ള വസ്ത്രങ്ങളുടെ പുത്തൻ ശേഖരവും ഫാഷനിലുണ്ട്. Garments, jewellery, footwear, watch and clocks തുടങ്ങിയ വിഭാഗങ്ങളോട് കൂടിയാണ് നെസ്റ്റോ ഫാഷൻ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തുമായി നൂറ്റി ഇരുപത്തിയാറ് ഷോറൂമുകളുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ നെസ്റ്റോ ഗ്രൂപ്പിന്റെ പത്താമത് ഷോറൂമാണ് തിരൂരിലേത്. Business desk, Malabar Times.